നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയോട് ബംഗാളിലെ ജൂനിയർ ഡോക്ടറുടെ അതിക്രൂരമായ കൂട്ടബലാത്സംഗത്തെയും മരണത്തെയും കുറിച്ച് ചോദിച്ചപ്പോൾ അതത്ര പ്രധാനപ്പെട്ട കേസല്ല എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അക്കാര്യത്തെ പറ്റി സംസാരിക്കാൻ സമയമില്ല എന്നും അദ്ദേഹം ഇവരോട് പറയുകയുണ്ടായി. അതേപോലെ തന്നെ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യത്തിന് വന്നതാണ് എന്നും അവർ ശ്രദ്ധ തിരിക്കാൻ നോക്കേണ്ട എന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മറുപടി. ഇതിനെതിരെ രാഹുൽ ഗാന്ധിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വൻ വിമർശനങ്ങളും ട്രോളുകളുമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഉന്നാവ്, ഹത്രാസ് തുടങ്ങി ഉത്തർപ്രദേശിലെ കൂട്ടബലാത്സംഗ കേസുകളിൽ ആദ്യം ഓടിയെത്തിയ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ബംഗാളിലെ കൊൽക്കത്തയിലുള്ള കൂട്ടബലാത്സംഗം നടന്ന ആർജിക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയതേയില്ല. അത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ കൂട്ടബലാത്സംഗം മാത്രമേ രാഹുൽ ഗാന്ധി കൂട്ടബലാത്സംഗമായി പരിഗണിക്കൂ എന്നായിരുന്നു ട്രോളുകൾ വന്നത്. സുപ്രീം കോടതിയിൽ ഈ കേസിൽ വാദം കേൾക്കുന്ന മൂന്നംഗ ബെഞ്ചിലെ ഒരു ജഡ്ജിയാണ് പർദിവാല. അദ്ദേഹം പറഞ്ഞത് തന്റെ കഴിഞ്ഞ മുപ്പത് വർഷത്തെ ചരിത്രത്തിൽ ഇതേപോലെ ഒരു അധികാര ദുർവിനിയോഗം നടന്ന ക്രൂരമായ കൂട്ടബലാത്സംഗം നടന്ന കേസ് കണ്ടിട്ടില്ല എന്നാണ്. കാരണം ബംഗാൾ പോലീസ് കേസ് ഫയൽ ചെയ്യും മുൻപേ തന്നെ ഇരയായ മുപ്പത്തിമൂന്നുകാരിയായ ജൂനിയർ ഡോക്ടറുടെ ശവദാഹം തിരക്കിട്ട് നടത്തിയിരുന്നു. കൂട്ടബലാത്സംഗം നടന്ന മെഡിക്കൽ ഹാൾ തിരക്കിട്ട് പുതുക്കി പണിയുകയും ചെയ്തു. അതേപോലെ കേസിലെ കൂട്ടബലാത്സംഗത്തിന് ഇരയായി മരിച്ച ജൂനിയർ ഡോക്ടറുടെ അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുന്നതിന് മുൻപ് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി എന്നായിരുന്നു മറ്റൊരു പിഴവ്. ഇതിനെയും സുപ്രീം കോടതി ജസ്റ്റിസായ പർദിവാല വിമർശിച്ചു. അതേസമയം ബംഗാളിലെ ജൂനിയർ ഡോക്ടറുടെ കൂട്ടബലാത്സംഗവും മരണവും സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ വാദം തുടങ്ങിയപ്പോൾ തന്നെ മമതാ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ് സി ബി ഐയുടെ വാദം. അതിക്രൂരമായ കൂട്ടബലാത്സംഗത്തിനു ശേഷം കൊല്ലപ്പെട്ട ജൂനിയർ ഡോക്ടറുടെ ശരീരം തിരക്കിട്ട് ദഹിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം മാത്രമാണ് ബംഗാൾ പോലീസ് കേസ് ഫയൽ തയ്യാറാക്കിയതെന്നും സി ബി ഐക്ക് വേണ്ടി വാദിച്ച തുഷാർ മേത്ത പറഞ്ഞു. ജൂനിയർ ഡോക്ടറുടെ ശവദാഹം നടത്തിയ ശേഷം രാത്രി പതിനൊന്നേ മുക്കാലോടെ ബംഗാൾ പോലീസ് കേസ് ഫയൽ ചെയ്തത്. ബംഗാൾ പോലീസിന്റെ കേസിലുള്ള താൽപര്യക്കുറവ് ചൂണ്ടിക്കാട്ടിയാണ് തുഷാർ മേത്ത ഇങ്ങനെ പറഞ്ഞത്. കേസിന്റെ അന്വേഷണം ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നത് സംബന്ധിച്ച് status report C B I supreme കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഈ കേസിലെ മെഡിക്കൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. അഞ്ചാം ദിവസമാണ് സി ബി ഐ കേസ് അന്വേഷണത്തിലേക്ക് വരുന്നത്. അതോടെ കാര്യങ്ങൾ ആകെ മാറി മറിഞ്ഞുവെന്നും സി ബി ഐക്ക് വേണ്ടി വാദിക്കുന്ന സോളിസിറ്റർ ജനറലായ തുഷാർ മേത്ത പറഞ്ഞു. കാര്യങ്ങൾ നേരെയാവാൻ വേണ്ടി രാജ്യത്തിന് ഇനിയൊരു ബലാത്സംഗം നടക്കുന്നതുവരെ കാത്തിരിക്കാനാവില്ല എന്ന് കേസിൽ വാദം കേൾക്കവെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ഡി വൈ ചന്ദ്രചൂഡ് അഭിപ്രായപ്പെട്ടു. ആശുപത്രികളിൽ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നത് സംബന്ധിച്ച് ആലോചിക്കാൻ ഒരു പതിനാലംഗ ദേശീയ കർമ്മ സേനയെ സുപ്രീം കോടതി നിയമിച്ചു. മുപ്പത്തിമൂന്ന് വയസ്സായ ട്രെയിനി ഡോക്ടർ അതിക്രൂരമായാണ് കൊൽക്കത്തയിലെ ആർജിക്കാർ ആശുപത്രിയിൽ കൂട്ടബലാത്സംഗത്തിന് ഇരയായത്.
പെൺകുട്ടിയുടെ കണ്ണിൽ നിന്നും വായിൽ നിന്നും രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. തുടയുടെ ഇരുവശവും തകർന്നിരുന്നു. ആദ്യം അഞ്ചു ദിവസങ്ങളിൽ ബംഗാൾ പോലീസ് കേസ് അന്വേഷണം നടത്തിയെങ്കിലും കുറ്റവാളികളെ സംരക്ഷിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് സി ബി ഐക്ക് കേസ് അന്വേഷണം കൈമാറിക്കൊണ്ട് കൽക്കട്ട ഹൈക്കോടതി ഉത്തരവാകുന്നത്.